നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. മാർച്ച് ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷനായിട്ട് നാലായിരത്തി എണ്ണൂറ് രൂപയോളം നമുക്ക് എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. മാർച്ച് മാസം സാധാരണ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ്, എന്നാൽ ഏപ്രിൽ മാസം വിശേഷ ദിവസങ്ങൾ വളരെ കൂടുതലാണ്. ഈസ്റ്ററുണ്ട്, അതോടൊപ്പം തന്നെ വിഷുവുണ്ട്, റംസാനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ചും അതോടൊപ്പം തന്നെ സർക്കാർ മുൻപ് അറിയിച്ചതുപോലെ തന്നെ കുടിശ്ശിക പെൻഷനൊക്കെ ഏപ്രിൽ മാസം മുതൽ നൽകി തുടങ്ങുമെന്നൊക്കെയാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടിശ്ശികയായിട്ടുള്ള ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം ലഭിക്കേണ്ട വിഹിതവും അതെല്ലാം വളരെ വേഗം തന്നെ, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ആ ഏപ്രിൽ മാസം കൂടി ലഭിക്കും. അങ്ങനെ വരുമ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപയോളം നമുക്ക് ഈ ഒരു സമയത്ത് മാർച്ച് ഏപ്രിൽ കാലയളവിൽ ലഭിക്കുന്നതായിരിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, സാമൂഹിക സുരക്ഷാ പെൻഷന് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ധനസഹായം എത്തിച്ചേരുന്നതാണ്. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഇപ്പോൾ മറ്റ് നടപടിക്രമങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. മസ്റ്ററിങ്ങോ മറ്റ് രേഖാ സമർപ്പണമോ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ നിലവിൽ ഇപ്പോൾ സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഒരു സഹായമാണ് ആശ്വാസ കിരണം എന്ന് പറയുന്ന ധനസഹായ പദ്ധതി. മുഴുവൻ സമയം പരിചാരകരെ ആവശ്യമുള്ള, കൃത്യമായിട്ട് വീട്ടിലെ ഒരംഗം, നമ്മുടെ കുടുംബത്തിലെ തന്നെ മറ്റൊരംഗം കിടപ്പ് രോഗിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തളർച്ച ബാധിച്ചവരായിരിക്കാം, മറ്റെന്തെങ്കിലുമൊക്കെ ഗുരുതര രോഗങ്ങൾ ബാധിച്ച് കിടപ്പിലായവരായിരിക്കാം. അങ്ങനെയുള്ളവർ ഇനി മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടൊക്കെ വെല്ലുവിളി നേരിടുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരെയൊക്കെ ശുശ്രൂഷിക്കുന്നവർക്ക് അവരുടെ കുടുംബങ്ങളിലേക്ക് സർക്കാർ നൽകുന്ന സാന്ത്വന സഹായമാണ് ആശ്വാസ കിരണം പദ്ധതി. ഇപ്പോൾ അതിൻ്റെ രണ്ടാം ഗഡു പതിനേഴ് കോടിക്ക് മുകളിൽ തുക ഇപ്പോൾ റിലീസ് ചെയ്തതായിട്ട് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു അറിയിച്ചിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകും. ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ തന്നെ വിതരണം നടത്തുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. അറുന്നൂറ് രൂപ വീതം നാളുകളായിട്ട് കുടിശ്ശികയുണ്ട്, നമുക്ക് കുറച്ച് മാസത്തെ കുടിശ്ശികയുണ്ട്. ആ കുടിശ്ശികയെല്ലാം ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും ക്രമീകരണം ചെയ്യുക. പുതുതായിട്ട് അപേക്ഷ വെക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നിലവിൽ അറിയിപ്പ് വന്നിട്ടില്ല. എങ്കിലും ഇങ്ങനെയൊരു പദ്ധതി ഉണ്ട് എന്നൊരു കാര്യം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മുൻപ് അപേക്ഷ വെച്ച് അതോടൊപ്പം തന്നെ അംഗീകരിച്ച് ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്ന, എന്നാൽ താൽക്കാലികമായിട്ടൊക്കെ ഇപ്പോൾ മുടങ്ങിയിട്ടുണ്ട്, കുടിശ്ശിക വന്നിട്ടുണ്ട്. ആ കുടിശ്ശിക ആനുകൂല്യമാണ് ഇപ്പോൾ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായിട്ട് ബന്ധിപ്പിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ സ്കീം നടപ്പിലാക്കുന്നത്. എന്നാൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നൽകുന്നുണ്ട്. ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സയാണ്. അതും സാമ്പത്തിക മാനദണ്ഡങ്ങളൊന്നും തന്നെ പാലിക്കാതെ എല്ലാവർക്കും തന്നെ കാർഡ് ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ എൻറോൾ ചെയ്ത് കാർഡ് കരസ്ഥമാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ കൃത്യമായിരിക്കണം. അത് കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്ത കാർഡായിരിക്കണം.
ഇനി അതോടൊപ്പം തന്നെ ഈ കാർഡ് ഇപ്പോൾ ലഭിച്ചെങ്കിലും ചികിത്സ നമുക്ക് ഇപ്പോൾ ആ, ഒരുപാട് വൈകുന്നുണ്ട്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ അപ്രൂവലായിട്ടില്ല. ചികിത്സയെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളോ മാനദണ്ഡങ്ങളോ ഒന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് ചികിത്സ നമുക്ക് ഇപ്പോൾ ലഭിക്കാത്തത്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരും കൃത്യമായിട്ട് ഇത് ഏകോപിച്ച് നടപ്പിലാക്കിയെങ്കിൽ മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ആനുകൂല്യം എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ലഭിക്കുകയുള്ളൂ. ഇനി അതോടൊപ്പം തന്നെ ഇപ്പോൾ എഴുപത് വയസ്സ് പിന്നിടുന്നവർ ഈ കാർഡ് എടുത്തു വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ചികിത്സകൾ ആരംഭിക്കുന്ന സമയം തന്നെ നമുക്കത് ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.